ഞാനിപ്പോഴുള്ളത് കണ്ണൂർ ടൗൺ സ്ക്വയറിലാണ്. കണ്ണൂർ ടൗൺ സ്ക്വയറിൻ്റെ അടുത്തുള്ള പൊതുജനങ്ങൾക്ക് ജെൻസിന് ഉപയോഗിക്കേണ്ട ബാത്റൂമിൻ്റെ ശോചനീയ അവസ്ഥ ഒന്ന് നിങ്ങളെ അറിയിക്കാനാണ് ഈ വീഡിയോ. ഒരുപാട് ഇവൻസൊക്കെ നടക്കുന്ന സ്ഥലമാണ് കണ്ണൂർ ടൗൺ സ്ക്വയർ. ദസറയുടെ ആഘോഷങ്ങൾ ഈ മൂന്നാം തീയതി തുടങ്ങാൻ വേണ്ടി പോകും. അതുകൊണ്ട് തന്നെ ജെൻസ് ഉപയോഗിക്കുന്ന ഈ ബാത്റൂം ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. ഈ ഇവിടെ കാണിച്ചിരിക്കുന്ന ലാട്രിന് പുറമെ കുറച്ച് ദൂരെയായിട്ട് വേറൊരു ലാട്രിൻ ഉണ്ട്. പക്ഷേ അതിലും ലൈറ്റോ മറ്റുള്ള സംവിധാനങ്ങളോ ഒന്നുമില്ല. രാത്രി ആയിക്കഴിഞ്ഞാൽ അവിടെ പോവാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോഴ് ഇവിടെ ശുചീകരണ പ്രവൃത്തികളൊക്കെ നടക്കുകയാണ്. ഗാന്ധി ജയന്തി ദിവസമായതുകൊണ്ട് നിങ്ങൾക്കിവിടെ ശുചീകരണം നടക്കുന്നതൊക്കെ കാണാം. ഇതാ ദസറയുടെ ഭാഗമായിട്ട് ഇവിടെ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് പന്തലും കാര്യങ്ങളൊക്കെ കെട്ടിയിരിക്കുകയാണ്. ലേഡീസിൻ്റെ ഇവിടെയുള്ള ടോയ്ലറ്റ് ബുദ്ധിമുട്ടില്ലാതെ പോകുന്നുണ്ട്. മറ്റുള്ള ജനങ്ങൾക്ക്, ആണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടോയ്ലറ്റിനാണ് പ്രശ്നം. ഏതോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ രജിസ്ട്രാർക്കൊക്കെ എന്തു ആവാലോ എന്ന് പറഞ്ഞ പോലെ ആണുങ്ങൾക്കെല്ലാം എവിടെയും ആവാലോ എന്നുള്ളൊരു ചിന്തയാണോ D T P C ഇത് നേരെയാക്കാത്തതിന് കാരണമെന്ന് ഞാൻ സംശയിക്കുന്നു. നിങ്ങൾക്ക് കാണാം, ഈ പ്രോഗ്രാമൊക്കെ നടക്കുന്നതിൻ്റെ വലതുഭാഗത്തായിട്ടാണ് she toilet ഉണ്ട്. അത് Lions Club of Kannur Federal ബാങ്കൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട് അവർ പ്രൊജക്റ്റിന് സർവീസ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് ജെൻസിൻ്റെ ടോയ്ലറ്റ്. എണ്ണമുണ്ട്, മൂന്നും പൂട്ടിയിട്ടിരിക്കുകയാണ്. കാരണം അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ബ്ലോക്കായിട്ടാണ്. മൂന്നല്ല നാലെണ്ണം ഉണ്ട് കേട്ടോ, ഒരെണ്ണം ഇതിൻ്റെ ഉള്ളിൽ ആയിട്ട് കണ്ടില്ല. നാലെണ്ണം ഉണ്ട്. എന്നാൽ എന്താ കാര്യം, നാലെണ്ണത്തിനും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂല. കഴിഞ്ഞ മലബാർ മേള നടക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് കുറച്ച് ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ ഒരു സ്റ്റേജിൻ്റെ പുറകിലുള്ള ലാട്രിനാണ് ഇവിടെയുള്ളവരൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇത് ഡി ടി പി സിയുടെ വലിയൊരു അനാസ്ഥയാണ്. രണ്ട് മാസമായിട്ടും ഈ കക്കൂസ് വൃത്തിയാക്കാതെ, ഈ ബ്ലോക്ക് മാറ്റാതെ ഇവിടെ ഇങ്ങനെ വെക്കുന്നത് എന്തൊരു മോശം പരിപാടിയാണെന്ന് ഇതിൻ്റെ ഡി ടി പി സിയുടെ ചെയർമാനായ കലക്ടറും അതേപോലെ തന്നെ കൗൺസിലിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പിൻ്റെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. നിങ്ങൾ കണ്ടില്ലേ, എല്ലാം മൂന്നും നാല് ടോയ്ലറ്റും കയറ് കെട്ടിയിട്ട് ഇങ്ങനെ ബന്ദോബസ്താക്കി വെച്ചിട്ടുണ്ട്. എന്താ ഇതിനെക്കൊണ്ട് പ്രയോജനം? അപ്പോൾ ആണുങ്ങളൊന്നും ഇവിടെ ലാട്രിനും അതുപോലെ തന്നെ യൂറിനൽ സൗകര്യമൊന്നും ഉപയോഗിക്കണ്ടെന്നാണോ? അതോ ആണുങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് കാര്യം നടത്തിയാൽ മതി എന്നാണോ ഡി ടി പി സിയുടെ ചിന്ത എന്ന് ഞാൻ സംശയിക്കുന്നു. ദസറയുടെ കണ്ടില്ലേ നിങ്ങൾ, അതിൻ്റെ ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ആൾക്കാരിവിടെ വരികയും ചെയ്യും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്ന ഡി ടി പി സി അല്ലെങ്കിൽ ഇതിനൊക്കെ കരാറ് കൊടുത്ത് നല്ലൊരു വരുമാന മാർഗം ഡി ടി പി സിക്ക് കിട്ടുന്നുണ്ടാവും. ഇതിൽ നിന്ന് തുച്ഛമായൊരു പൈസ മാത്രമേ ഈ ഒരു കക്കൂസ് ബ്ലോക്ക് തീർക്കാൻ വേണ്ടിയിട്ട് വേണ്ടുള്ളൂ. ബഹുമാനപ്പെട്ട കലക്ടറും അതുപോലെ തന്നെ കോർപ്പറേഷൻ അധികാരികളും ഇതിൽ നല്ല ശ്രദ്ധ ചെലുത്തണമെന്നും അതിനാൽ ഉടനടി ഈ ജെൻസിൻ്റെ ടോയ്ലറ്റ് റിപ്പയർ ചെയ്ത് പഴയതിലും ഭംഗിയായി കാര്യങ്ങൾ നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നാണ് ഈ ചാനലിന് വേണ്ടി എനിക്ക് പറയാനുള്ളത്. ഏതായാലും നമുക്ക് ഉടനെ തന്നെ ഇതിൽ നിന്ന് ഒരു മറുപടി ഉണ്ടാവും, അല്ലെങ്കിൽ ഇത് വേഗം തന്നെ റിപ്പയർ ചെയ്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ടൗൺ സ്ക്വയറിൽ നിന്നും Sajith Kumar M V signing off. Thank you for watching.